കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം ഒരു കുഞ്ഞ് വേണമെന്നുള്ള ദിയയുടെ തീരുമാനം എല്ലാവരും അംഗീകരിച്ചു. കാരണം ഇന്നത്തെ തലമുറയിലെ പലരും കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ എന്ന് വരെ ചിന്തിക്കുന്നവരാണ്. ആ കൂട്ടത്തിലാണ് വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്ന ദിയയുടെ തീരുമാനം. ആ തീരുമാനം ആ കുടുംബത്തെയും ഒന്ന് ഞെട്ടിച്ചു. എന്നാൽ ഇന്നവർ ആ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എത്ര പേരാണ് ആ കുഞ്ഞിനെ താലോലിക്കാനായി വെയിറ്റ് ചെയ്യുന്നത് എന്ന് ഇവരുടെ വ്ളോഗ് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോഴിതാ 9.5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദിയ തന്റെ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങാൻ പോകുന്ന നിമിഷം. ഇന്ന് രാവിലെയാണ് അമ്മ സിന്ധു കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിനുമൊപ്പം ദിയ ഹോസ്പിറ്റലിലേക്ക് പോയത്. തുടർന്ന് പ്രാഥമിക പരിശോധനയ്ക്ക് വേണ്ടി ദിയയെ ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. ഇന്ന് രാത്രിയോട് കൂടിയോ നാളെ രാവിലെയോ ആയി കുഞ്ഞ് ജനിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി സംഘർഷണത്തിലൂടെയാണ് ദിയാകൃഷ്ണ കടന്നുപോയത്. അങ്ങനെ തന്റെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനായി ദിയ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പ്രസവത്തിനായി ദിയയെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആ 3 പെൺകുട്ടികൾ 68 ലക്ഷം രൂപയോളം മോഷ്ടിച്ചു എന്നും ആ 3 പേർക്കും മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെയാണ് ദിയാകൃഷ്ണ ആശുപത്രിയിലാണെന്ന വാർത്തയും കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയത്.